IPL 2025 അവസാനിച്ചതിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായ വിഷയമാണ് മലയാളി താരം സഞ്ജു സാംസന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ. താരവും രാജസ്ഥാൻ മാനേജ്മെന്റും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്നും അടുത്ത സീസണിൽ നായകൻ ടീമിലുണ്ടാവില്ല എന്ന റിപ്പോർട്ടുകളാണ് ഉണ്ടായിരുന്നത്. അതിനു പിന്നാലെ ലീഗിലെ ഏറ്റവും വിജയകരമായ ടീമുകളിലൊന്നായ ചെന്നൈ സൂപ്പർ കിങ്സ് പുതിയ സീസണിന് തങ്ങളുടെ ടീമിന് ഒരു നായകനെ തിരക്കുന്നതായും സഞ്ജുവുമായി ചില ചർച്ചകൾ നടത്തിയെന്നും റൂമറുകൾ വന്നു. കൂടാതെ ചെന്നൈക്ക് താരത്തിനെ ടീമിലെത്തിക്കുന്നതിൽ താൽപ്പര്യമുണ്ട് എന്ന് ക്രിക്ബസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു Csk ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചായിരുന്നു ക്രിക്ബസിന്റെ റിപ്പോർട്ട്. ഇപ്പോൾ ഇതിൽ പ്രതികരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ Akash Chopra. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Sanju Samson CSKയിൽ എത്തുമോ? അങ്ങനെ സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകൾ കണ്ടു. പക്ഷേ രാജസ്ഥാൻ പറയുന്നത് എന്തെന്ന് അറിയാൻ നമ്മൾ കാത്തിരിക്കണം. CSKയിലെ ഒരു ഉദ്യോഗസ്ഥൻ സഞ്ജുവിൽ താൽപ്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അവൻ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായതിനാൽ ചെന്നൈയിലെത്തിയാൽ അത് നല്ലതായിരിക്കും. MS Dhoni ക്ക് ശേഷം ആ സ്ഥാനം ഏറ്റെടുക്കാൻ അവർക്ക് ആരെയെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സഞ്ജു നല്ലൊരു ഓപ്ഷനാണ്. ധ്രുവ് ജൂറലിനെയും ഋഷഭ് പന്തിനെയും ഓപ്ഷനുകളായി ഞാൻ ആദ്യം പരിഗണിച്ചിരുന്നു. ഉർവിൽ പട്ടേലിനെ പോലുള്ള ഒരാളല്ല, കൂടുതൽ പരിചയസമ്പത്തും വലിയ പേരുമുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെയാണ് CSKക്ക് വേണ്ടത്. ധോണിയുടെ ലെഗസി തുടരാൻ അവർക്ക് ആ കഴിവുള്ള ഒരു കളിക്കാരനെ ആവശ്യമാണ് എന്ന് ചോപ്ര പറഞ്ഞു.